വീട് ഞാൻ കണ്ടു കേട്ടോ.
അതെ,
വന്ന് നമ്മുടെ ആ ഒരു മനോ നല്ലൊരു എന്താ റബ്ബർ അറ്റ്മോസ്ഫിയർ ഒക്കെയാണ്.
അറ്റ്മോസ്ഫിയർ
പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇത് നമുക്ക് സംരക്ഷണം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും രേണു നേരത്തെ ഒരു വിവാദമായ ഒരു സാധനമാണ്, അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ദൂരെ നിന്ന് ഈ വീട് കാണുമ്പോൾ ഞാൻ പ്രതി ഞങ്ങൾ കുറെ പ്രാവശ്യം ഈ വീട് കണ്ടിട്ടുണ്ട്.
പുറത്ത് കണ്ടായിരുന്നു.
പുറത്ത് പുറത്തുനിന്ന് കണ്ടപ്പോ ഞാൻ എന്റെ കൂട്ടുകാരോട് പറഞ്ഞത്, എടാ ഇത് രേണു പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ, അവിടെ ഇവിടെയും പൊടിഞ്ഞു, അത് ഇത് എത്ര വർഷമായി ചേച്ചി എന്ന് എന്നോട് ചോദിച്ചവര്. ഞാൻ പറയണ ഇത് ചിലപ്പോ രണ്ടര മൂന്ന് വർഷമായിരിക്കും. എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു വർഷമായിട്ടുള്ള ഒരു വീട്, ഒരു വർഷമായ വീട് നിൽക്കുന്നത് പോലെ എന്റെ വീട് ഇതിനേക്കാളും പഴക്കമുള്ള, നല്ല പഴക്കമുള്ള വീടാണ് എന്റേത്. കാൽ നൂറ്റാണ്ട് പഴക്കമുണ്ട് എന്റെ വീടിന്. പത്തിരുപത് വർഷമായ, ഇരുപത്തഞ്ച് വർഷത്തോളം മേളില എന്റെ വീട് വെച്ചിട്ട്, അതിനില്ല ഇത്രയും കേടുപാടുകൾ.
ശാന്തി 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 പറയാം.
അല്ല, അപ്പൊ അത് നമ്മൾ ആരെ ഇവിടെ അനിക്കാനോ അല്ലെങ്കിൽ ഞാൻ ഞാനിപ്പോ രേണുവിന്റെ സുഹൃത്ത്, നിങ്ങൾക്കറിയാം ഞാനും രേണു എങ്ങനെയാണ് തുടങ്ങിയെന്നുള്ളത്.
ഈ സംസാരം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് എന്നോട് ഒരാൾ, ഒരു കണ്ടസ്റ്റന്റ് ഇതിനെപ്പറ്റി ചോദിച്ചു, എന്താണ് വീട് പണിത് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു
ഉം അല്ല, അത് പുറത്ത് സംസാരിക്കണം, അകത്ത് സംസാരിക്കേണ്ട കാര്യമല്ലല്ലോ അത്.
സംസാരിച്ചത്. അത് ഞാൻ അതാരാന്ന് ഞാൻ പിന്നെ പറയാം, കണ്ടസ്റ്റന്റ് ആരാന്ന്.
ഉം ഉം
നീ ഉണ്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ അത് തട്ടി മാറ്റി വിട്ടു, നമുക്കത് വിഷയമാക്കണം.
ഉം പുറത്തെ സബ്ജക്ട്.
ഞാൻ അപ്പൊ പറഞ്ഞു അത് അവരെല്ലാം ക്ലിയർ ചെയ്ത് തന്നു എന്ന് പറഞ്ഞ് അത് കട്ട് ചെയ്തു.
ആ.
അല്ല, ഇപ്പൊ ബിഗ് ബോസിൽ പോയതിനു ശേഷം രേണുവിന് നല്ല രീതിയിലുള്ള ഒരു മുന്നോട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, ബിഗ് ബോസിൽ ഇപ്പൊ വിന്നറായവരെക്കാൾ കൂടുതലും അല്ലെങ്കിൽ ഇപ്പൊ ഈ ട്രോഫി നേടിയ അനുമോളെക്കാൾ കൂടുതൽ ബിസിയാണ് രേണു. അത്രത്തോളം പൈസയും കാര്യങ്ങളൊക്കെ രേണുവിനുണ്ട്. രേണു തന്നെ പറയുന്നുണ്ട് എനിക്ക് ബാങ്ക് ബാലൻസ് ഒരുപാടുണ്ട് ഇപ്പൊ അത്. എന്നുവെച്ചാൽ രേണുവിന്റെ ലൈഫ് ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നു. kollam sudhi എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അയാളുടെ കുടുംബത്തിനും അയാളുടെ ഭാര്യക്കും അല്ലെങ്കിൽ ഈ മക്കൾ കഷ്ടപ്പെടാണ്ടിരിക്കാൻ സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കാൻ വേണ്ടി ഒരാൾ ചെയ്ത സഹായമാണ്. ആ സഹായം ഇന്ന് ഇപ്പോ ഒരാൾക്ക് കിടപ്പാടുണ്ടാക്കി കൊടുത്താണ് കഷ്ടപ്പാട് കണ്ടിട്ട്. ആ കിടപ്പാടുണ്ടാക്കി കൊടുത്തവർക്ക് ഇപ്പോൾ കിടപ്പാട് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് രേണുസുധിയൊക്കെ കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവായിട്ട് ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഇപ്പൊ പോസിറ്റീവായിട്ട് renusudhi നിങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല അഭിപ്രായങ്ങളാണ് പലയിടത്തും കാണുന്നത്. കമന്റ് ബോക്സിലൊക്കെ നല്ല സപ്പോർട്ട് കാണുന്നുണ്ട്. പക്ഷെ വീണ്ടും വിവാദങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് വെച്ചാൽ കഴിഞ്ഞ ദിവസം രേണുസുധിയും അതുപോലെ തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന സാരിക, ശാരിക എന്നാണോ എന്ന് തോന്നുന്ന പേര്, എനിക്ക് അവരുടെ പേര് കൃത്യമാണ്, സാരികയാണോ ശാരികയാണോ, എന്തായാലും ശാരികയായിട്ടുള്ള ഇന്റർവ്യൂ പത്ത് നാൽപ്പത്തി മൂന്ന് മിനിറ്റിന്റെ ഇന്റർവ്യൂ ആണ്. അതിൽ ഈ വീടിന്റെ വിവാദത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഫസ്റ്റ് വെച്ച ക്ലിപ്പിന്റെ ആദ്യ തുടക്കം. ആ വീടിന്റെ വിവാദത്തെ കുറിച്ച് കൊടുക്കുമ്പോ renusudhi മൗനമാണ് പാലിക്കണമെങ്കിൽ പോലും ആ മൗനമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം എന്ന് വെച്ചാൽ മൗനമാണ് ഏറ്റവും വലിയ ആയുധം എന്ന് പറയൂലേ. ഇവർക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ മതി. renusudhi ആ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ആ ഭാഗത്തിൽ തന്നെ പറയുന്നുണ്ട് എന്തെന്ന്, ഇവര് എല്ലാം ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ രേണുവിന് അതിന്റെ ആവശ്യമില്ല. കയറി കിടക്കാൻ മഴ നനയാത്ത നല്ല ഉറപ്പുള്ളൊരു വീടുണ്ട്, അകമൊന്നും ഒരു പ്രശ്നമില്ല. പുറത്ത് ഈ പറഞ്ഞ ജിപ്സം ബ്ലാസ്റ്റ് ചെയ്തതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ അത് അവര് തന്നെ പറയുന്നുണ്ട്, ശരിയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തതിനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ വേണം ചെയ്തു തരാം. ഒരുപാട് കാര്യങ്ങൾ അവര് വീണ്ടും ചെയ്തു തന്നു. രേണുവിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ അവര് വീണ്ടും വന്ന് ചെയ്തു തന്നു.
ഇത് ഇപ്പൊ പലരും പലരെ സഹായിച്ചിട്ട് ആ സഹായിച്ചത് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ പോയിക്കഴിഞ്ഞാൽ ആരും ആരെയും സഹായിക്കില്ല. സഹതാപം കൊണ്ടൊക്കെയാണ് സഹായിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ സിലു ടോക്സ് സിലു എന്ന് പറഞ്ഞ ചാനലിൽ ഞാനൊരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. അവരൊരു ഫാമിലിക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അവസാനം വീട്ടിൽ ഉണ്ടാക്കി കൊടുത്ത ആ വീടിന്റെ കക്കൂസ ടാങ്ക് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ സിലുവിനെയും അവരാ ഉണ്ടാക്കി കൊടുത്തവരെയും കുറ്റപ്പെടുത്തുന്ന അവസ്ഥ കാണാനിടയുണ്ടായിരുന്നു. അതാണ് സഹായിക്കും. ഇപ്പൊ സഹായിച്ച സഹായം തന്നെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. എന്തായാലും ഈ പറയുന്ന രേണുവിന്റെ ഇന്റർവ്യൂ വന്നതിന് ശേഷവും അതേപോലെ തന്നെ മുമ്പുണ്ടായ വിവാദങ്ങൾ കാരണം ഈ വീടുണ്ടാക്കി കൊടുത്ത ആൾക്കാരുണ്ടായാലും ദാനം ചെയ്തവർ, ദാനം ചെയ്ത പശുവിന്റെ പല്ലെടുന്ന പരിപാടിയാണ് രേണു ചെയ്യുന്നതും. ആ പശുവിനെ കെട്ടി വെച്ചിട്ട് ആ പശുവിന്റെ പല്ലിയിലുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി എടുത്ത് നോക്കുന്ന പരിപാടിയാണ് സാരിക ചെയ്തേക്കുന്നത്. എന്തായാലും വിവാദത്തിന് ശേഷം ഈ പറയുന്ന വീടുണ്ടാക്കി കൊടുത്ത ഫിറോസിന്റെയും അവരുടെ ഒക്കെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഫിറോസ് ചെയ്ത ഫേസ്ബുക്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ, എന്തായാലും നല്ല അഭിപ്രായത്തോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള വിവാദത്തിൽ പോയി ചാടല്ലേ എന്നേ രേണുവിനോട് പറയാനുള്ളൂ. എന്തായാലും ഫിറോസിന് പറയാനുള്ളത് എന്താണ് കേൾക്കാം.
ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെൻറ്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന്, അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു.
ഇതിൽ ഫിറോസ്ക പറഞ്ഞത് വെച്ച് കേൾക്കുമ്പോൾ വളരെ കഷ്ടമായ വളരെ ദയനീയമായ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സഹായം ചെയ്തതാണ്, ദാനം കൊടുത്തതാണ് ആ കുടുംബത്തിന്. എന്ന് വെച്ചാല് kollam sudhi മരിക്കുന്ന സമയത്ത് അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാല. ആ സിറ്റുവേഷനിൽ പള്ളിക്കാർ സ്ഥലം കൊടുത്തു. ഈ പറയുന്ന ഫിറോസ്കയും കുറച്ച് അവരോട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ കൂടി ഒരു വീടുണ്ടാക്കി കൊടുത്തു. നല്ല ഭംഗിയിലുണ്ടാവാൻ വേണ്ടി അവര് ചെയ്തൊരു കാര്യം അത് ചില കാരണത്താൽ അവർക്ക് തന്നെ മോശമായി ഭവിച്ചു. അതുകൊണ്ടാണ് ആ പ്ലാസ്റ്റിക് ജിപ്സം ചെയ്ത ജിപ്സം ഇത് പോയത്, വിട്ട് വിട്ട് പോയത്. അല്ലാതെ വീടിന്റെ അകത്തൊന്നും ഒരു വിള്ളലോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. കാരണം രേണുവിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് ചെയ്യാവുന്ന കാര്യമാകുമ്പോൾ വീണ്ടും വീണ്ടും ഇതേ വിഷയങ്ങൾ ഇങ്ങനെ പുറത്തെടുത്തിടുമ്പോൾ ഇപ്പോഴുള്ളൊരു നല്ലൊരു നോട്ടുണ്ടായ പോസിറ്റീവ് നോട്ടിൽ പോകുന്ന രേണുവിന് അത് തന്നെ റിവേഴ്സ് അടിക്കും, വീണ്ടും നെഗറ്റീവിലേക്ക് പോകുന്നു പോകുന്നുള്ള കാര്യം എന്താണ് ഓർക്കാത്തത്? സഹായം ചെയ്തവർ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നു. അവർക്ക് ബിസിനസ്, അവർ ചെയ്ത സഹായം ചിലപ്പോ അവർ ചെയ്ത എന്തിനായിരിക്കുള്ളൂ, അവരെ ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും അത് നാലാളറിയാനും വേണ്ടിയാണ്. പക്ഷെ ഈ സഹായം ചെയ്തുകൊണ്ട് അവര് പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലേക്ക് പോയത്. കാരണം അവർക്ക് ബിസിനസ് ഡള്ളായി, അവരുടെ ലൈഫ് തന്നെ ഈ ഒരു സഹായം കൊണ്ട് ഇല്ലാണ്ടായി എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇന്റർവ്യൂവില് ശാരിക ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ശാരിക ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രേണു അതിന് മൗന സമ്മതം കൊടുക്കുന്നത്. അതിന് ശാരിക ചോദിക്കുന്നുണ്ട്, ഞാനിത് പോസ്റ്റ് ഇടാല. അപ്പൊ പറഞ്ഞു, ആ നീ ഇട്ടോ, നിനക്ക് നിന്റെ സത്യങ്ങൾ നീ വിളിച്ചാ നീ ചെയ്തോ, അതിന് സമ്മതം കൊടുക്കുകയാണ് രേണു.
വീട് എന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാം ഒരു പുതു ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ടും എനിക്കത് ഫീൽ ഞാൻ ഇല്ല ഇല്ല രേണു പറഞ്ഞിട്ടല്ല.
ഇത് ഞാൻ പറഞ്ഞിട്ടല്ലോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു?
വേണമെങ്കിൽ ഇതിന്റെ ലൈവ് നമുക്ക് ലൈവിനകത്ത് ഓപ്ഷൻ ഇല്ല, ഇത് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ എന്റെ നിലപാടുകൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ രേണു എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
ശാരിക ആരെ പേടിക്കാനാ? ആരെയും പേടിക്കണ്ട.
ഞാൻ രേണുവിനെ ഇന്റർവ്യൂ ചെയ്തത് നെഗറ്റീവിലൂടെയാണ്. അവരെ ഒരുപാട് അവരെ ഇന്റർവ്യൂ ചെയ്തതിന്റെ പേരിലും അവരെ അനുകൂലിച്ചതിന്റെ പേരിലും തെറിയേട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഈ വീടിന്റെ കേസ് പുറത്തുനിന്ന് ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിലെ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ renu sudhi പിന്നെ സുധീഷ് ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പോലും ഉറക്കം ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവർ ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കും, അയ്യോ renusudhi ബഹ്റിനിൽ പോയോ, renusudhi ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതായിട്ട് എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി, എന്റെ ചാനൽ ഞാൻ ചെയ്തില്ലെങ്കിൽ. കാരണം ഈ വീടിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ പുറത്ത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞും അവിടെ ഇവിടെയും ഫ്രണ്ടില്, അതായത് ഒരു സിറ്റ് ഔട്ടില് ഒരു മനോഹരമായ ഒരു ആർച്ച് പോലെ അതും പൊടിഞ്ഞു പൊടിഞ്ഞ് എന്താണ് ഇവിടെ പട്ടിയോ മറ്റേ എലിയുള്ള വീടൊന്നും അല്ല. ഇവർ കുഞ്ഞ് ഇവിടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ സാധാരണ ആരോഗ്യമുള്ള ആൾക്കാരാണ്, അവർക്ക് ഇത് ഇടിച്ചു പൊളിക്കുന്ന കാര്യവും ഇല്ല. അപ്പൊ ഒരു പുതിയ വീട് കിടക്കുന്ന പോലെ അല്ല ഇത് കിടക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയമൊന്നും വന്നിട്ടില്ലല്ലോ, അതിനുശേഷം വെച്ച വീടല്ലേ ഇത്. അപ്പൊ എന്തായാലും അത് ഞാൻ രേണുസുധിയോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഈ വീട് വെച്ച് കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അവരെന്നോട് ഞാൻ ഇപ്പോഴും അത് പറയുകയാണെങ്കിൽ രേണുവിന് ഇത് ടെലികാസ്റ്റ് ഉണ്ടെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യണ്ട എന്ന് പറയാം.
ഓക്കെ, ശാരികല്ലേ, ശാരികയുടെ സത്യങ്ങൾ ശാരിക വിളിച്ചു പറഞ്ഞ renusudhi ഒന്നും പറഞ്ഞു.
ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, അതെ ഒരു കാര്യം കൂടെ എന്നോട് എന്നോട് രേണു മനസ്സിൽ
ശാരിക ഈ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ രേണുവിനെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അതൊരു കാര്യം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ശാരിക ചോദിക്കുന്നുണ്ട്, രേണു ഇത് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്യില്ലെന്ന്. രേണുവിന് ആ വിഷയം വീണ്ടും ഒരു തവണ വിവാദമായ ഒരു കാര്യമാണ്. ഇന്ന് ഇപ്പൊ ശാരിക പറയുന്നുണ്ട് ഒരുത്തിൽ നിന്നും ഒരുത്തിലേക്ക് ബിസി ആയിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൊന്ന് ഓർക്കണം. ശരിയാണ്, രേണുവിന് സമയമില്ലാതെ പൈസക്ക് വേണ്ടി രേണു കഷ്ടപ്പെടുന്നു. പക്ഷെ അവിടെ ബിസി ആയിക്കൊണ്ടിരിക്കുന്നത് ഓരോ പ്രോഗ്രാം വെറുതെ ഒന്നും പോയിട്ടല്ലല്ലോ പ്രോഗ്രാം ചെയ്യുന്നത്, നല്ല പൈസ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ആ വീടിന് കാണുന്ന പ്രശ്നങ്ങൾ രേണുവിന് തീർക്കാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടൊന്നും ചെയ്യാണ്ട് ഇട്ടേക്കണം എന്തിനാണ് നാട്ടുകാരെ കൊണ്ട് ഇത് പറയിപ്പിക്കാനാ? അവര് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവര് വന്ന് ചെയ്ത് കൊടുത്തതൊക്കെ കണ്ടതാണ്. മോൾ ഉള്ളിലേക്ക് വെള്ളം ചീറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ അവര് വന്ന് കാര്യങ്ങൾ ചെയ്തു തന്നു, ഗ്ലാസ് ഇട്ട് തന്നു, കാര്യങ്ങൾ ചെയ്തു തന്നൊക്കെ നമ്മ വീഡിയോയിലൊക്കെ കണ്ടതാണ്. വീണ്ടും ഈ വിഷയങ്ങൾ എടുത്തിടുന്തോറും ജനങ്ങൾക്ക് തന്നെ തോന്നൂലേ ഇത്രയും പൈസ ഇപ്പൊ രേണുവിനുണ്ട്. പണ്ടൊക്കെ kollam sudhiയുടെ ഭാര്യ renu sudhi എന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ renu sudhiയുടെ ഭർത്താവായിരുന്നു kollam sudhi എന്ന് പറഞ്ഞ മരിച്ചുപോയ കലാകാരൻ എന്ന് പറയുന്ന രീതിയിൽ രേണു വളർന്നിട്ടുണ്ട്. അത്രത്തോളം പൈസയും കാര്യങ്ങളും രേണു ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രേണുവിന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇപ്പോൾ ദാനം കിട്ടിയതാണ്, അതാദ്യം ഓർക്കാം. വീട് എന്നൊക്കെ പറയുന്നത് സൗഭാഗ്യമാണ്, അത് കിട്ടി അവർക്ക്, സ്ഥലവും കിട്ടി, വീടും കിട്ടി, കാര്യങ്ങളൊക്കെ കിട്ടി, സൗഭാഗ്യം അവർക്ക് കിട്ടി. എന്നിട്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാര്യങ്ങളാണെങ്കിൽ അതവർക്ക് നികത്താവുന്നതേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ഈ പറയുന്ന പോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ആ ഉണ്ടാ ദാനം ചെയ്തവരെ വീണ്ടും വീണ്ടും അപമാനിക്കാൻ ശ്രമിച്ച് ഈ സഹായിച്ചവർ ഇനി ആരെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ല, സഹായിച്ചവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ വീണ്ടും ഇങ്ങനെ ഓരോ വിവാദങ്ങളിലേക്കായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂട്ടുപിടിക്കാൻ ഒരു ഫ്രണ്ടും. ബിഗ് ബോസിന്റെ അകത്തൊന്നും ഇത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടില്ല കേട്ടാ, പുറത്തു വന്നപ്പോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. നമ്മൾ ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് കരുതിയിട്ടല്ല ഇതിനകത്ത് നിന്നത്. പുറത്തെ പ്ലാസ്റ്ററിങ്, ഞങ്ങൾക്കുള്ളിൽ പ്ലാസ്റ്ററിങ് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തെന്ന വ്യക്തിയോട് തന്നെ ഞങ്ങൾ പറയായിരുന്നു പുറത്തും എങ്ങനെയും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക, എന്നിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഇഷ്യൂ ആവുമെന്നോ അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ അടർന്നു പോയത് വലിയ പ്രശ്നങ്ങളാക്കിയെടുക്കും അല്ലെങ്കിൽ അവരതിങ്ങനെ റിയാക്ട് ചെയ്യുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങൾ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചോർച്ചയില്ലാതെ അല്ലെങ്കിൽ എന്താ പറയുക അടച്ചുറപ്പുള്ളൊരു വീട് ഉള്ളിൽ ആണല്ലോ മെയിനായിട്ട്. പുറത്തെ ബാഹ്യ ഭംഗിയേക്കാളും കൂടുതൽ ഉള്ളിലാണല്ലോ വേണ്ടത് കാര്യമായിട്ടുള്ള ഇത്. അവിടെ വീടിനൊരു ക്രാക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള തറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതിൻ്റെ സ്ട്രക്ചറൊക്കെ വളരെ സ്ട്രോങ് ആണ്. പുറത്തുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് ചില സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാതെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു രേണു, രേണുവിൻ്റെ ഫാദർ, ഇവരെല്ലാവരും കൂടെ. അപ്പം നിങ്ങൾ ചിലപ്പോൾ ചിലർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, നിങ്ങളും ഒരുപാട് ഉപദ്രവിച്ചില്ല. ഞങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു കമൻറ്റിലോ ഒന്നും മോശമായിട്ട് അവരെ എവിടെ ഞാൻ പറഞ്ഞു.
ഇവിടെ ജിപ്സം പ്ലാസ്റ്ററാണ് അവിടെ പ്രശ്നമായതെന്നുള്ള ഇവര് തന്നെ സമ്മതിക്കുന്നുണ്ട്. അവര് പറഞ്ഞതെന്താ വെച്ചാൽ ഒരു സഹായം ചെയ്തിട്ട് ഇപ്പൊ പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരല്ലേ എന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കി. സഹായം ചെയ്തവർക്ക് കിട്ടിയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ പറഞ്ഞ വീട് നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു. അവരൊരു നല്ല കാര്യം ചിന്തിച്ചിട്ടാണ് അവിടെ ഫ്രണ്ടിലും അല്ലെ ആൾക്കാർ കാണുന്ന സ്ഥലത്തും ഇതേപോലെ ജിപ്സം പ്ലാസ്റ്റർ ചെയ്തത്. പക്ഷെ അവര് പോലും പ്രതീക്ഷിക്കാതെ വന്ന കുറച്ച് പ്രശ്നങ്ങൾ അവര് അത് അവരോട് കൃത്യമായിട്ട് പറഞ്ഞാൽ അവർ നികത്തി കൊടുക്കാന്ന് പറഞ്ഞ പല കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബൾബ് മാറ്റി കൊടുക്കലും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുക്കണ്ടില്ലെന്നൊന്നല്ല. പക്ഷെ ഇനി ഇവർ ചെയ്യേണ്ട ആവശ്യമില്ല സത്യത്തില്. അവര് എന്ത് ചെയ്തു, ഒരു വീടുണ്ടാക്കി കൊടുത്തു, കയറി കിടക്കാൻ പറ്റിയ നല്ല ഉറപ്പുള്ള ഒരു വീടുണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ആ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പൈസ ഇല്ലാത്ത സമയമായിരുന്നു. രേണുവിന്റെ ആദ്യത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഓക്കെയാണ്, ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, ഞങ്ങളുടെ സിറ്റുവേഷൻ ഇതാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ചെയ്യാ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയുന്ന കാലമാണെങ്കിൽ ഓക്കെ. ഇന്ന് അങ്ങനെയല്ല. രേണു ഇന്ന് സത്യം പറഞ്ഞാല് മിഡിൽ ക്ലാസ്സിനേക്കാൾ മുകളിൽ നിൽക്കുകയാണ് രേണു. ഇപ്പോഴത്തെ രേണുവിന്റെ സിറ്റുവേഷൻ സെലിബ്രിറ്റിയാണ്, സഹായിക്കാനായാലും പരിപാടികളാണ്, പ്രോഗ്രാമുകളാണെങ്കിലും ഇപ്പൊ ബിഗ് ബോസിൽ പോയി വിജയിച്ചവരെക്കാൾ ബിസിയാണ് രേണു സുധിക്കുള്ളത്. അങ്ങനെയുള്ള സമയത്ത് ഈ പറഞ്ഞ വീണ്ടും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ട് ഈ സഹായിച്ചവരെ വെയിറ്റത്തടിക്കുന്ന പരിപാടിയാണ് രേണു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടായിട്ട് കുറച്ച് ചങ്ങായിമാരും ഉളുപ്പുണ്ട എന്ന് ഞാൻ ചോദിക്കും സത്യത്തിൽ. അമ്മ സപ്പോർട്ട് ചെയ്തിട്ടും വിമർശിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും റെസ്പെക്ട് എനിക്ക് Renu Sudhiനോടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രത്തോളം വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ പൊരുതി ജയിച്ച് മുന്നോട്ട് പോയി ബിഗ് ബോസ് വരെ പോയി. അതിനുശേഷം അവരെ കൊണ്ട് ആവുന്ന രീതിയിൽ അവരെല്ലാം നേടുന്നുണ്ട്, റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ ഇതേ റെസ്പെക്റ്റ് തന്നെയാണ് നമുക്ക് വിമർശിക്കാനുള്ള കാരണമാവുന്നത്. കാരണം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളിൽ നിന്നുണ്ടാവുന്ന ഫോൾട്ടുകൾ തന്നെയാണ് നമ്മൾ അവരെ വിമർശിക്കാനും കാരണമാവുന്നത്.
മീഡിയകൾ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ? ഒരാൾ കാണിച്ചിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? അവരെ കുറ്റം പറയാനല്ലേ ലോകം മുഴുവൻ വിളിച്ചു പോവുള്ളൂ. ഒരാ ഒരു മീഡിയ ഞാൻ വന്ന് ആ വഴിയിൽ നിന്ന് കയറി വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ഈ വീടിന്റെ മേളിലേക്കാണ് നോക്കിയത്. നാച്ചുറലി ഞാൻ അതൊന്നും പറയാൻ വന്ന ഒരാളല്ല, കാരണം ഞാൻ ഹോട്ട് സീറ്റ് ചെയ്യാനല്ല ഇവിടെ വന്നത്, ഞാൻ എന്റെ രേണുവിനെ കാണാൻ വന്നതാണ്.
അല്ല,
അപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ച ആ വീടിന്റെ മേൾഭാഗമാണ്. രേണു പറഞ്ഞാൽ എന്താണ് തെറ്റ്? മൊത്തം അഴുക്ക് പിടിച്ച് പൊടിഞ്ഞ് അവിടെ ഇവിടെയും പൊടിഞ്ഞ് എന്റെ കൂട്ടുകാരൻ കാണിച്ചത് ചേച്ചി ശരിയാണല്ലോ അവർ പറഞ്ഞ ആ മോൾഭാഗമൊക്കെ പൊടിഞ്ഞിറങ്ങും. എങ്ങനെയാണ് ഒരു പുതിയ വീടിന് അങ്ങനെ പൊടിയാൻ പറ്റുക? അപ്പോ അത് അത് ഏത് മീഡിയ കാണിച്ചിട്ടുണ്ട്? അത് രേണുവിന്റെ പുറകെ രേണുവിന്റെ ബൈറ്റും തപ്പി കുറെ വീഡിയോ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോ ഞാൻ കുറെ ഇത് വിവാദങ്ങളൊക്കെ കെട്ടൊഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോ ഇത് പറയുന്നത് അല്ലേ?
അതെ,
പക്ഷെ ഏതെങ്കിലും ഒരു മീഡിയ അതെടുത്ത് കാണിച്ചിട്ടുണ്ടോ? ആ ഒരു അന്തസ്സെങ്കിലും നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? അപ്പൊ എനിക്ക് ഞാൻ ന്യൂസ് ചാനലല്ല, ഞാനൊരു മീഡിയ ആണ്, ഒരു ഷോ നടത്തുന്ന ആളാണ്. പക്ഷെ ഇതിവിടെ ഞാൻ പറയുന്നത് എന്റെ സുഹൃത്തിന് വേണ്ടി പറഞ്ഞ, രേണു എന്ന താരത്തിന് വേണ്ടി ഞാൻ പറഞ്ഞല്ല, എന്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചത്.
നമ്മൾ തമ്മിൽ താരങ്ങളല്ല, നമ്മൾ സുഹൃത്തുക്കളാ.
അതെ. അപ്പൊ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു കുറ്റബോധമായിപ്പോ. ഞാനിത് വന്ന് രാവിലെ കണ്ടപ്പോഴേ എന്റെ മനസ്സിലൊരു കുത്തിയ സാധനമായത്, അവള് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ എന്ന്. പിന്നെ അപ്പൊ പിന്നെ അത് തീർത്തു.
അതെ,
അപ്പൊ പിന്നെ നമ്മുടെ ഉത്തപ്പനവിടെ പോയി വരാൻ സമയമായ.
സ്കൂളിൽ പോയി.
ശാരിക പറയണത് ആരും വന്നില്ല, ഈ വിഷയം ആരും എടുത്ത് കാണിച്ചില്ല എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. ശാരികനോട് ഒന്ന് ചോദിക്കാനുള്ളൂ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ രേണുവിന്റെ അച്ഛനും രേണുവൊക്കെ അത് സോഷ്യൽ മീഡിയ കൂടി കാണിച്ചതാണ്. ഒരുപാട് പേര് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാണ്, ഒരുപാട് പേര് ആ വീടിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടതുമാണ് കേട്ടതുമാണ്. ആ കാരണത്താലാണ് ഈ പറഞ്ഞ സഹായം ചെയ്ത് ദാനം ചെയ്തവർ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നെന്ന് പറയണത്. കേൾക്കണ്ട ശാരിക. പിന്നെ എന്റെ സുഹൃത്തിനെ കാണാൻ പോയതാണെന്ന് പറയുന്നത് ശാരികനോട് ഒന്ന് ചോദിക്കാനുള്ളൂ, ക്യാമറമാനെ നാലഞ്ച് ആൾക്കാരെയും കൊണ്ടിട്ടാണ് സുഹൃത്തിനെ കാണാൻ പോകുന്നത്. ശാരികക്ക് അവിടെ വേണ്ടത് ശാരികയുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി രേണുവിന്റെ ഒരു ഇന്റർവ്യൂ. ഓക്കെ, ആ ഇന്റർവ്യൂവിന് കുറച്ചും കൂടി ഇതാക്കാൻ വേണ്ടി ആ വീടിന്റെ കാര്യങ്ങൾ എന്നുവെച്ചാൽ ഒരു സമയത്ത് വിവാദമുണ്ടായ ഒരു വിഷയം വീണ്ടും തന്റെ ചാനലിൽ കൂടി സംസാരിച്ച് അതിൽ ചർച്ച ചെയ്യിപ്പിക്കണം എന്നൊറ്റ കാരണത്താൽ ശാരിക ചെയ്യുന്ന കാര്യമാണത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കാണുന്ന മലയാളികൾക്കുണ്ട്. ഓക്കെ, അപ്പൊ അത് ആരും ചർച്ച ചെയ്തില്ല, കുറെ ആൾക്കാർ ക്യാമറ കൊണ്ട് പോകണ്ടല്ലോ, ഈ വിഷയത്തെ കുറിച്ച് എന്തുകൊണ്ട് നോക്കിയില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരിക പഴയ വിഷയങ്ങളൊന്നും എടുത്ത് നോക്കണം നല്ലതാണ്. ഒരു സമയത്ത് ഇതന്നെയായിരുന്നു സോഷ്യൽ മീഡിയ ഒരുപാടായിട്ട് ചർച്ച ചെയ്തിരുന്നത്. എത്ര ദിവസം ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തെന്ന് ശാരിക നോക്കിയാൽ മതി. ആ ചർച്ചകൾ കൊണ്ടാണ് ഇന്നിപ്പോ ഈ പറഞ്ഞ ഫിറോസ് വീണ്ടും വന്ന് സംസാരിക്കേണ്ടി വന്നത്. വീണ്ടും ശാരിക ഇതേപോലത്തെ ഒരു ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോ വീണ്ടും ആ വ്യക്തിക്ക് തന്നെ നാണക്കേടും മാനക്കേടും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വ്യക്തി വന്ന് പറയണത്. കേട്ടോ കുറച്ചും കൂടി ഉള്ളത്.
ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാരാണ് ഞങ്ങളിപ്പോൾ. ഞങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Kerala home design K H D K H D C എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അതുവഴി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ ജോലി കൊടുക്കണം.
അത് ആ ഗ്രൂപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ കൈവടിയരുത്. ദയവ് ചെയ്ത് ഒരവസരം എല്ലാവർക്കും അവർക്കെല്ലാവർക്കും കൊടുക്കണം. അവരെല്ലാം പല ആൾക്കാരും ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടിലാണ്. ഗ്രൂപ്പും വളരെയധികം റീച്ചൊക്കെ കുറഞ്ഞ വലിയ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. ഈ ഒരു വിഷയത്തിൻ്റെ കാര്യത്തിൽ ഞാനിത് തുറന്നു പറയുന്നതുകൊണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, അവർ തകർന്നു പോയല്ലോ എന്ന് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അയ്യോ, ഒരു കുടുംബത്തിന് സഹായിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഇങ്ങനെ പറ്റിയോ എന്ന് സഹതപിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാം എനിക്കറിയാം. പക്ഷേ തുറന്നു പറയാതിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. തുറന്ന് തുറന്ന് പറഞ്ഞേ തീരൂ. പിന്നെ അതിലെല്ലാം ഉപരി നമ്മൾ ഈ വീട് പണിയുടെ ബന്ധപ്പെട്ടിട്ട് കുറേ ഫിലിം ഫീൽഡിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ ചിലരൊക്കെ വിളിക്കാറുണ്ട്, എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇന്നലെ ഒരാളായിട്ട് സംസാരിച്ചിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഫിറോസ് കുറേ ആയി നിന്നെ വിളിച്ചിട്ട്, വിളിക്കാതിരിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് എന്താ നിൻ്റെ അടുത്ത് പറയാ, എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും ഒരുപാട് വിഷമങ്ങളൊക്കെ നിൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കാണുന്ന ഒരാളുണ്ട്, ദൈവം. അദ്ദേഹം നിങ്ങളെ കൈവടിയില്ല എന്നാണ് ഈ പറയുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു ദൈവത്തെ വിശ്വസിച്ചിട്ട് തന്നെയാണ് നമ്മളിവരെ സഹായിക്കാൻ പോയതും എല്ലാത്തിനും മുന്നിൽ നിന്നത്. അത് തിരിച്ച് വലിയൊരു ഭാരയായി, അത് കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ വീണ്ടും ആ ശാരിക എന്ന് പറയുന്ന മാഡം വീണ്ടും അത് വിവാദമാക്കിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടുക. ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അവർക്ക് വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ഞങ്ങളത് അംഗീകരിക്കുന്നു. അതോടുകൂടെ ഞങ്ങൾ ആ പരിപാടിയും അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ നമ്മുടെ ഉള്ളിലെ നന്മ വീണ്ടും നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒരു പുതിയ വീട്, ഒരു വീട് വളരെ അർഹരായ ഒരാൾക്ക് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഓട്ടപ്പാട്ട് ഓട്ടപ്പാച്ചിലിനിടെയാണ് വീണ്ടും പുതിയ വിവാദങ്ങൾ കയറി വരുന്നത് കണ്ടത്. വീണ്ടും അത് കൂടുള്ള ആൾക്കാരെ ഒരുപാട് തളർത്തുന്നുണ്ട്. അവർ ഇനിയും ഈ ഒരു വിവാദത്തിലേക്ക് നമ്മൾ പോകണം, ഇനി ഒരു വീടുണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുന്ന സഹായം നിങ്ങളായിട്ട് ഇനിയും ഇല്ലാതാക്കരുത്. രേണു, നിങ്ങളെ വീടിൻ്റെ പ്ലാസ്റ്ററിങ് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ചെയ്തുതരാം. തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തുതരാം. അല്ലെങ്കിൽ നിങ്ങളെല്ലാം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിളായി കഴിഞ്ഞാൽ മെറ്റീരിയലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം. ലേബർ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അത് കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്ററിങ് ചെയ്ത് റീപ്ലാസ്റ്ററിങ് ചെയ്ത് തരാം.
ഇപ്പൊ ഇതിൽ ഫിറോസ് പറഞ്ഞ മാന്യമായ കാര്യമാണ്. ഒന്നുകിൽ അവർക്ക് ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവര് നിന്ന് ചെയ്ത് കൊടുക്കാം, എല്ലാം തന്നെ സാധനങ്ങൾ ഇറക്കി കൊടുക്കാം, അവര് ഈ പറഞ്ഞത് നിർത്തി ജയിച്ചാൽ മതി. ഇന്ന് രേണുവിന്റെ സിറ്റുവേഷനിൽ ഈ പറയുന്ന രേണുവിന് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ, അത് അവര് ചെയ്യുന്ന ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സഹായങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റുന്ന ഒരു ടീം, അവർക്ക് ഈ പറയുന്ന ഒരു സഹായം ചെയ്തുകൊണ്ട് ഇനി ആർക്കും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഈ ഒരു വിവാദം ഞാൻ പറഞ്ഞില്ലേ, വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ ചാനലുകൾ റീച്ച് ആവും. അതിനു വേണ്ടി ശാരിക ചെയ്യുന്ന ഒരു പരിപാടി, അതിന് ഓക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് രേണു കൂടെ നിൽക്കാതിരിക്കുക. ഒരു തവണ ഇതേപോലെ വിവാദങ്ങളുണ്ട്, കുറെ അവർ ബുദ്ധിമുട്ടി. അതിനുശേഷം അതൊക്കെ ഒന്ന് കെട്ടണഞ്ഞു പോയി. അവർ വീണ്ടും മറ്റൊരാൾക്ക് സഹായിക്കാൻ വേണ്ടി പോകാൻ നേരത്ത് വീണ്ടും ഈ വിവാദങ്ങൾ വരുമ്പോൾ ആൾക്കാർ സഹായിക്കാനുണ്ടാവും, അല്ലെ സഹായിക്കാൻ ചെല്ലുന്നവർ പോലും അതിൽ നിന്ന് പിന്മാറുന്നു. അതുകൊണ്ട് ഒരുപാട് പേർക്ക് കിട്ടുന്ന സഹായങ്ങൾ നഷ്ടപ്പെടും.
ഒന്നേ ഉള്ളൂ, ഇപ്പോൾ നല്ലൊരു പോസിറ്റീവ് നോട്ടിലാണ് പോകുന്നുണ്ട് മുന്നോട്ട്. അത് നെഗറ്റീവ് ആവാൻ വളരെ എളുപ്പമാണ്, ആക്കാൻ വളരെ എളുപ്പമാണ്, ആക്കാതിരിക്കാൻ ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. എനിക്ക് തോന്നിയ കാര്യങ്ങൾ എൻ്റെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തി. ആദ്യമായിട്ട് കാണുന്നവരാണ് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ലാസ്റ്റ് വരെ കണ്ടവർക്ക് മാത്രമേ ഈ പറഞ്ഞ കേൾക്കാൻ കഴിയുള്ളൂ. Okay, bye.